കർത്താവ്, വിവാഹം ഒത്തുവരാത്തവര്, ആ സ്ത്രീകളും പുരുഷന്മാരുണ്ട് ഈശോയെ. വിവാഹം പിരിഞ്ഞു പോകാൻ പോകുന്നവര്, ആവശ്യമില്ലാതെ പെട്ടെന്ന് കലഹങ്ങളുണ്ടായി പൈശാചികമായി ഇടപെട്ടുകൊണ്ട് വാശി മത്സരത്തിൻ്റെ പേരിലും പിരിയാൻ പോകുന്നവർ, കുഞ്ഞുങ്ങളെ വഴിയാധാരമാക്കാൻ പോകുന്ന പൈശാചിക തീരുമാനങ്ങളിൽ നിന്ന് അവർ പിന്തിരിയാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ ജോലിയില്ലാത്തവര്, വിസ ഇന്റർവ്യൂവിന് പോകാൻ പോകുന്നവര്, പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര്, പുതിയ ടെസ്റ്റിന് ഒരുങ്ങുന്നവര്, അതുപോലെ തന്നെ വിസ പുതുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവര്, പുതുക്കി കിട്ടാത്തവര്, അങ്ങനെ എല്ലാ മേഖലകളിലും വേദനിക്കുന്നവരെ കർത്താവ് പരിശുദ്ധയുടെ മധ്യസ്ഥ ഏൽപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വരുമാന മാർഗം മുട്ടിപ്പോയവര്, ജീവിക്കാൻ മാർഗമില്ലാതെ എങ്ങനെ ജീവിക്കുമെന്ന് അറിയാതെ വിഷമിക്കുന്നവര്, താങ്ങാനാവാത്ത, ചിന്തിക്കാനാവാത്ത, ജീവിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സാമ്പത്തിക ബാധ്യതയുള്ളവര്, അവരുടെ മേൽ ജീവിതം കർത്താവ് ഇടപെടുന്നതിന് വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ,
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന.
കർത്താവേ നന്ദി, ഹല്ലേലൂയ.
പല പല ഗർഭചിത്രത്തിന് വിധേയമായവര്, മക്കളില്ലാത്തവര്, അവർ കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങൾ വരെ ജനിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ അവരിലേക്ക് ചൊരിയട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പെൻഡിങ്ങിൽ കിടന്ന വിഷയങ്ങൾ, വസ്തുവാകാം, സ്ഥലമാകാം, ജോലിയാകാം, ചിലപ്പോൾ അന്യൻ്റെ അന്യാധീനപ്പെട്ടു പോയ സാമ്പത്തികമാകാം, കൈമാറി തിരിച്ചു കിട്ടാൻ പാടില്ലാത്ത അവസ്ഥയ്ക്ക് ആകുന്ന വിഷയമാകാം, നഷ്ടപ്പെട്ട വസ്തുക്കളാകാം. അങ്ങനെയുള്ള മേഖലകളിലെല്ലാം കർത്താവ് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
മഹത്വം,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്നെ.
എല്ലാവരും മുട്ടി നിൽക്കുക. സമാപന ആശീർവാദം മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. എൻ്റെ മക്കളുടെ വിഷയങ്ങൾ മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. നിങ്ങൾ എന്തെന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് ഇന്ന് വന്നത്? ആ വിഷയങ്ങൾ ആരാധന സമയത്ത് മൗനമായി പ്രാർത്ഥിക്കുക.
ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Maria. Ave, Ave, Ave Maria.
അപ്പം അശ്വതി വന്ന് അമ്മയുടെ അടുത്ത് ഇരുന്ന് നിങ്ങൾക്കറിയാമല്ലേ, ഈ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ ഭജന ഇരിക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്. എല്ലാ ദിവസവും നോക്കുമ്പോൾ ഈ കസേരയെല്ലാം നിറഞ്ഞിരിക്കും. അവർ രാവിലെ വെളുപ്പിന് വന്ന് വരുന്നവരുണ്ട്, തലേ ദിവസം വന്നിവിടെ ലോഡ്ജിലേക്ക് താമസിച്ചിട്ട് വെളുപ്പിനെ രാത്രി വന്നിരിക്കുന്നവരുണ്ട്. അങ്ങനെ കുറേ ഭജനക്കാരുണ്ട്. അപ്പം ഇവർ മാതാവിൻ്റെ അടുത്തേക്ക് ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരു അഭിഷേകം അവർക്ക് കിട്ടും. കാര്യം വെച്ചാൽ ജനലക്ഷങ്ങൾ അനുഗ്രഹം പ്രാപിച്ച ഒരു വിശുദ്ധ മണ്ണിൽ നമ്മൾ വന്നിരിക്കുകയല്ലേ. അപ്പം നമ്മളിവിടെ വന്ന് വെറുതെ അങ്ങ് ഇരുന്ന് അമ്മ അമ്മയുടെ മുഖത്തൊക്കെ നോക്കിയിരുന്ന് ഒരു ജപമാലയൊക്കെ ചെല്ലാൻ പറ്റുമെങ്കിൽ ചെല്ലി, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന അറിയാവുന്ന ചെല്ലി, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന സങ്കടങ്ങൾ അമ്മയോട് പറഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ, ഇപ്പം ഒരു ദിവസം ഉണ്ടായി ഒരു ദിവസം ഉണ്ടായി ആശുപത്രിയുടെ കൂടെ വേറൊരു മനുഷ്യനൊരു സാക്ഷ്യം പറഞ്ഞു, കോട്ടയത്ത് നിന്ന് ഒരു ടോമി എന്നും പറഞ്ഞു. ടോമിയുടെ ജോ ഇത് എന്ന് പറയണത് ഒരു ബേക്കറി നടത്തുകയാണ്. ബേക്കറി നടത്തി പൊളിഞ്ഞ് പൊളിഞ്ഞപ്പോൾ അതുപോലെ തന്നെ ടോമി വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ബേക്കറി പൂട്ടുകാൻ പോവുകയാണ്. കാര്യം ഇനി ബേക്കറിയിൽ സാധനം വാങ്ങിച്ചു വെക്കാൻ കാശില്ല. സാധനങ്ങൾ വാങ്ങിച്ചു വെക്കാൻ ബേക്കറിയിൽ പുതിയ സാധനങ്ങളില്ലെങ്കിൽ ആൾക്കാർ വന്ന് വെറൈറ്റി നോക്കിയിട്ടല്ലേ ആൾക്കാർ വാങ്ങിക്കത്തല്ല, അല്ലെങ്കിൽ വേറെ ബേക്കറിയിലോട്ട് പോകും. അങ്ങനെ ആൾക്കാർ വേറെ ബേക്കറിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏറെക്കുറെ അടഞ്ഞൊരവസ്ഥയാണ്. അപ്പോൾ ഇയാളിത് പൂട്ടുകയാണ്. ഇനി ആർക്കെങ്കിലും വിൽക്കണമെങ്കിൽ വിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു അമ്മയും കുഞ്ഞും ഇയാളെ കാണാൻ വരും വെളുപ്പിനെ. അത് നീ ഇത് പൂട്ടുകയാണെന്ന് ചോദിക്കൂ. എന്നിട്ട് പറയും, നീ ഒരു ഉടമ്പടി എടുത്ത് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറയും. അപ്പോൾ അത് ഉടമ്പടി ഇയാൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇയാൾക്ക് എടുക്കേണ്ടത് എന്താണ്? ഡേറ്റ് ഇടുകയാണ്. ഇയാൾക്ക് അത് മനസ്സിലിങ്ങനെ ഒരു ഡേറ്റ് ഇടാം, ഡേറ്റ് ഇട്ട് എന്ത് പ്രാർത്ഥിക്കണം? ഇപ്പം ഇയാൾ പ്രാർത്ഥിക്കണ ഇതാണ്, ഏഴാം തീയതി ഒരു ഡേറ്റ് ഇടുക ഇയാൾ. ഇക്കാലത്തെ ദൈവാനുഭവങ്ങളെന്ന് പറയണത് ഉടമ്പടിയുടെ ദൈവാനുഭവങ്ങൾ വേറൊരു വെറൈറ്റി ലെവലാണത്. നമ്മൾ സാധാരണ രീതിയിലല്ല, ഭയങ്കര കമ്മ്യൂണിക്കബിളാണ്, ഭയങ്കര കമ്മ്യൂണിക്കബിളാണ്. അത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളെപ്പോഴും ഇതുവരെയൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ ദൈവം നിങ്ങളുടെ ഉടമ്പടിയെ അത്ര കണ്ട് മാനിച്ചിട്ടില്ല എന്നതിൻ്റെ അർത്ഥം. പ്രസൻസ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ഇതിൻ്റെ ഒരു മുഖമുദ്രയാണ്.
അടയാളങ്ങളും അത്ഭുതങ്ങളൊക്കെ നടക്കും, പക്ഷേ ഇതിൻ്റെ ഒരു ഗ്രേഡ് കൂടിയ സാധനം പ്രസൻസ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസാണ്. വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യവും, അത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും സാധനം മുല്ലപ്പൂ മണമോ അല്ല മഴവില്ലോ അല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലും ദൂതന്മാരെ അയക്കുകയൊക്കെ ചെയ്യണതാണ് പ്രസൻസ് എന്ന് പറഞ്ഞത്. കമ്മ്യൂണിക്കേഷൻസ് ഇൻട്രാക്ട് ചെയ്യും. ഇപ്പോൾ ഒരു സാക്ഷി മെനേന്നൊരു സാക്ഷ്യം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഒരു കുഞ്ഞിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ വലത് കിഡ്നിക്ക് മുഴ. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ഇതിനെ ചെത്തിക്കീറി കിഡ്നി മാറ്റണതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല, അല്ല ശരീരത്തിൽ കത്തി വെക്കുന്നതിനെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അവർ കണ്ണീരോടെ ഇരുന്ന് ഉടമ്പടി ചെയ്തിട്ട് ഈ വലത് കിഡ്നി മുഴ കണ്ട സ്ഥലത്ത്, നീര് വന്ന സ്ഥലത്ത് ഇൻഫ്ലേഷനാണ്, അതവിടെ ഉടമ്പടി തൈലം പുരട്ടിക്കൊണ്ടിരിക്കുകയാണ് വിശ്വാസ പ്രമാണം ചൊല്ലി. അപ്പോൾ സ്വപ്നത്തിൽ ഒരു പ്രത്യക്ഷീകരണം, എന്നിട്ട് പറയും, നീ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കണത് വലതുവശത്താണ്, പക്ഷെ കിഡ്നി കൊച്ചിൻ്റെ കിഡ്നി പോയിരിക്കണത് ഇടതുവശത്തെ കിഡ്നിയാണെന്ന് പറയും. ആ സ്വപ്നത്തിൽ കമ്മ്യൂണിക്കേഷൻ കൂടെ പോക്ക് കണ്ടില്ലേ? അപ്പോൾ ഉടനെ പിറ്റേ ദിവസം ഇവളെ ആശുപത്രിയിൽ പോയിച്ചുമ്പോൾ ഈ കൊച്ചിനെ കാണിക്കുക, സ്കാൻ ചെയ്യുമ്പോൾ അത് ശരിയാണ്, വലതുവശത്താണ് നീരെങ്കിലും കിഡ്നി പോയിരിക്കുന്നത് കൊച്ചിൻ്റെ ഇടതുവശത്താണ്. സ്വപ്നത്തിൽ കണ്ടത് കറക്റ്റാണ്. അപ്പോൾ ഇവിടെ എന്നാ ചെയ്യും? ഉടമ്പടി തൈലം ഇടതുവശത്തിടാൻ തുടങ്ങും. ഇടതുവശത്തിട്ട് പ്രാർത്ഥിക്കുന്നവരുടെ കൂടി അത് ചുട്ടിപ്പോവും. രണ്ടു പ്രാവശ്യം പ്രാർത്ഥിക്കുന്ന ചുട്ടിപ്പോവും.
Hallelujah, hallelujah.
അപ്പോൾ ഇത്ര ഈ പ്രസൻസ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് നമ്മൾ ഒരു കാലത്തും കേൾക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്നത്. പ്രസൻസ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ്, അതായത് നമ്മൾ നേരിട്ട് വന്ന് ദൈവത്തിന് പണ്ട് മുതലേ ഉള്ളതാണ്, ഞാൻ എൻ്റെ ജനത്തെ അവിടുന്ന് അടയാളം കാണുമ്പോൾ അവിടുന്ന് തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന.
ലൂക്ക ഒന്ന് അറുപത്തിയെട്ട്.
ലൂക്ക ഒന്ന് അറുപത്തിയെട്ട്.
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ.
പറഞ്ഞ് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്
വാഴ്ത്തപ്പെട്ടവൻ.
അവിടുന്ന് തന്റെ ജനത്തെ സന്ദർശിച്ചു രക്ഷിച്ചു.
അവിടുന്ന് തന്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചു.
അത് അപ്പോൾ ദൈവത്തിൻ്റെ പണ്ട് മുതലേ ഉള്ളൊരു ഏർപ്പാടാണിത്. എന്താണ്? തൻ്റെ ജനത്തെ സന്ദർശിക്കുക. ഇവിടെ നമ്മുടെ മുമ്പിലുള്ളൊരു ചാലഞ്ച് എന്താണ്? ദൈവത്തിൻ്റെ ജനമായിട്ട് മാറണം എന്ന സന്ദർശനം നടക്കും.
പിടിയാ വചനം എന്താണ് പറഞ്ഞ? അവിടുന്ന്
അവിടുന്ന് തന്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു.
തൻ്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചിരിക്കുന്നു. അപ്പൊ ദൈവത്തിൻ്റെ ഒരു മോഡ് ഓഫ് ആക്ഷൻ എന്താണ്? വിസിറ്റ് ചെയ്യുകയാണ്. വിസിറ്റ് ചെയ്യുക, നമ്മളെ സന്ദർശിക്കുക. ആരാണ് സന്ദർശിക്കണത്? തൻ്റെ ജനത്തെ. നമ്മുടെ ചാലഞ്ച് എന്താണ്? തൻ്റെ ജനമായിട്ട് നമ്മളെ കൺവേർട്ട് ചെയ്യണം. ദൈവത്തിൻ്റെ ജനം. അപ്പോൾ ദൈവത്തിൻ്റെ ജനം, അപ്പോൾ ദൈവത്തിൻ്റെ മകൾ, ദൈവത്തിൻ്റെ മകൻ, അതാരായിരിക്കും? അത് പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്നവരെ അല്ലേ? ലോകാത്മാവിനാലല്ല, ദുഷ്ടാത്മാവിനാലല്ല, പരിശു സുവിശേഷത്താൽ നയിക്കപ്പെടുന്നവരാണ്. എട്ട് പതിനാലെടുത്ത് റോമ ശ്രുതികട ഹല്ലേലൂയ.
റോമ എട്ട് പതിനാല്.
ആ
ദൈവാത്മാവിനാൽ
പറഞ്ഞ ദൈവാത്മാവിനാൽ
നയിക്കപ്പെടുന്നവരെല്ലാം
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം
ദൈവത്തിന്റെ പുത്രന്മാരാണ്.
ദൈവത്തിന്റെ പുത്രന്മാരാണ്.
അപ്പൊ സുവിശേഷത്താൽ നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ സുവിശേഷം അനുസരിച്ച് കൊണ്ട് ജീവിതം ഒന്ന് പുനഃക്രമീകരിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ജനമാവും. വിസിറ്റിങ് പെട്ടെന്ന് നടക്കും. വിസിറ്റിങ് നിസ്സാരമായൊരു കാര്യമാണ്. നമ്മൾ ഓക്കെ ആണെങ്കിൽ ഏത് സമയത്തും വിസിറ്റിങ് നടക്കും. എല്ലാ കാര്യത്തെക്കുറിച്ചും ദൈവം നേരിട്ട് നമ്മളോട് വന്ന് സംസാരിക്കും. അത് പഴയ സുവിശേഷത്തിൽ മാത്രമുള്ളല്ല, ഈ കാലങ്ങളിൽ സാധാരണ മനുഷ്യരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും എല്ലാവരും അനുഭവിക്കുന്നൊരു വിഷയമാണ്. ഇപ്പം തന്നെ ഇയാളുടെ ടോമിയുടെ കാര്യം എന്താ? ടോമിയോട് പറഞ്ഞത് ഉടമ്പടി എടുത്തിട്ട് ആ ചേച്ചിയും മകളും കൂടി വന്ന് കുഞ്ഞും കൂടി വന്ന് പറഞ്ഞത് എന്താണ്? നീ ഡേറ്റ് ഇടാൻ പറഞ്ഞ്. അപ്പോൾ ടോമി ഒരു ഡേറ്റ് ഇടും. എന്താ ഡേറ്റ്? വളരെ അടുത്ത ഡേറ്റ് ഇടും, ഏഴാം തീയതി. ഏഴാം തീയതി ഡേറ്റ് ഇട്ടിട്ട് എന്താ പറയണത്? ഈ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന കാരണം ഒരു പ്രശ്നമുണ്ട്. നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ. മുപ്പത്തിരണ്ട് എട്ട് എഴുതേ ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. യേശുവേ.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്.
സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട്.
ഞാൻ നിന്നെ ഉപദേശിക്കാം,
ഞാൻ നിന്നെ ഉപദേശിക്കാം,
നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം.
പറഞ്ഞ നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം.
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച്
ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച്
നിന്നെ ഉപദേശിക്കാം.
നിന്നെ ഉപദേശിക്കാം.
ഇതന്നെ പരിപാടി. പണ്ട് പോയ സങ്കീർത്തന കാലങ്ങളിലുണ്ടായിരുന്ന അതേ ദൈവം തന്നെയാണ് ഇന്ന്. അപ്പോൾ ഈ ടോമിനോട് പറയും, നീ ഇസ്രയേലിൽ നിന്നൊരു വിസ നോക്കാൻ പറയും, പ്രതീക്ഷിക്കാൻ പറയും, എന്നിട്ട് ഡേറ്റ് ഇടാൻ പറയും. അതാരാ പറയണത്? വേറെ ആരും പറയണതല്ല, ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവ് കൊടുക്കുന്നതാണ്. ഇവന് ഇസ്രയേലും അറിയാൻ പാടില്ല, ഇംഗ്ലീഷും അറിയാൻ പാടില്ല.
നിങ്ങൾ നോക്കി, ഒരു മനുഷ്യൻ, അയാളൊരു പാവപ്പെട്ട മനുഷ്യനാണ്. അയാളെ കണ്ടാൽ നമുക്ക് സങ്കടം വരുമോ? അയാൾക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. ചെറുതായിട്ട് ആ പഠിച്ച കാലത്ത് എന്തോ പഠിച്ചെന്നല്ലാതെ അതിന് പ്രത്യേക സ്പെഷ്യൽ കോഴ്സൊന്നും എടുത്തിട്ടില്ല. ഇയാളോട് പറയണത് എന്താണ്? നീ ഇസ്രയേലിലെ ഒരു വിസ പ്രതീക്ഷിക്കാൻ പറയും. അപ്പോൾ ഉടനെ ഇവനെന്നാ പറയണത്? ആ ചേച്ചി പറയണതായിട്ട് നോക്കിയിട്ട്, ഇങ്ങനെ കിട്ടിയിരിക്കുന്ന ഉള്ളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ബോധ്യമായിട്ട് നോക്കിയിട്ട് തമ്മിൽ ലിങ്ക് ചെയ്ത് പറയും, കർത്താവേ എനിക്ക് ഏഴാം തീയതി ഇസ്രയേലിൽ നിന്നൊരു കോള് വേണം. ഏഴാം തീയതി. ഇവന് ഇസ്രയേലും അറിയാൻ പറ്റില്ല, ഇസ്രയേലിൽ ആരും ഇവന് ഇല്ല, ഒരു ബന്ധവുമില്ല. ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വിഷയം ദൈവം ടേക്കപ്പ് ചെയ്താൽ നമുക്ക് വേണ്ടിയിരുന്നത് വിശ്വാസം മാത്രമേ ഉള്ളൂ, ചലിക്കാത്ത വിശ്വാസം.
അപ്പോൾ എനിക്ക് സ്പീക്കിംഗ് മുന്നൂറ്റി നാൽപ്പത് എന്നുള്ളത് മുന്നൂറ്റി അമ്പതേ കയറി. അപ്പോൾ കിട്ടിയിരുന്ന വിഷയം എനിക്ക് വീണ്ടും താന്നു. അപ്പോൾ ഞാൻ വീണ്ടും വന്നു, ഇവിടെ ഉടമ്പടി പുതുക്കി. പുതുക്കി കഴിഞ്ഞ് ഓഗസ്റ്റ് മാസത്തിലാണ് ഉടമ്പടി പുതുക്കുന്നത്. പുതുക്കി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ സാറ് പറഞ്ഞു, നിങ്ങൾ നിയോഗങ്ങളെല്ലാം നിങ്ങൾക്ക് നിയോഗങ്ങളെല്ലാം കിട്ടിയോ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പോഴാണ് ഞാൻ ഓർത്ത്, എനിക്ക് പത്രം കിട്ടുന്നുണ്ട്, പക്ഷെ ഞാനത് ആർക്കും ഞാനായിട്ട് കൊടുക്കുന്നില്ല, ഞാൻ എൻ്റെ പപ്പാടെ കൊടുക്കുന്നു, പപ്പ പത്രം എല്ലാവർക്കും കൊടുക്കുന്നു. പള്ളിയിൽ സാധിക്കുന്ന ദിവസങ്ങളിൽ പോകുമെന്ന് പറഞ്ഞാലും എല്ലാ ദിവസവും ഞാൻ പോകത്തില്ല, കുമ്പസാരവും മുടക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി പുതുക്കി കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിച്ചു. പത്രവും ഞാൻ എല്ലാവർക്കും, ഞാൻ തന്നെ എല്ലാവർക്കും വഴി വഴികളിലൂടെ നടന്ന് ഞാൻ എല്ലാവർക്കും തന്നെ പത്രം കൊടുത്തു. ഞാൻ എന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഞാൻ അഞ്ചാമത്തെ തവണയാണ് അവസാനമായി ഞാൻ ഒ ഇ ടി എഴുതുന്നത്. അതിൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് കൂടി, അപ്പം എൻ്റെ ക്ലബിംഗ് സ്കോർ തീരും. ഞാൻ പുതുക്കി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ ഇനി പഠിക്കാൻ നിൽക്കുന്നില്ല, എന്തോരം പഠിച്ചിട്ടുണ്ടെന്ന് അമ്മയ്ക്ക് അറിയാമല്ലോ, ഇനി ഇത് കൂടുതൽ പഠിക്കാൻ എനിക്കൊണ്ട് പറ്റത്തില്ല, ഞാൻ ഇനി പ്രാർത്ഥിക്കുക മാത്രമേ അമ്മ ചെയ്യുന്നുള്ളൂ. ഞാൻ ഒരു തൊണ്ണൂറ് ശതമാനം പ്രാർത്ഥിക്കുമായിരുന്നു ആ എക്സാമിൻ്റെ സമയത്ത്. ദൈവം സഹായിച്ച മുന്നൂറ്റി നാൽപ്പത് എന്നുള്ളത് മുന്നൂറ്റി എൺപതായി. എനിക്ക് ലിസണിങ് ആണെങ്കിൽ മുന്നൂറ്റി എഴുപത് മാർക്കും റീഡിങ് മുന്നൂറ്റി അമ്പത് മാർക്കും റൈറ്റിംഗ് മുന്നൂറ് മാർക്കോട് കൂടി അമ്മ യു കെ സ്കോർ തന്ന് എന്നെ പാസ്സാക്കി. അതുപോലെ അതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ അടുത്ത മാസം ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ പാസ്സായി. എനിക്ക് അവിടുന്ന് ഓഫർ ലെറ്റർ കിട്ടി. ഈ ഡിസംബർ ആറാം തീയതി എൻ്റെ സി ബി ടിയുടെ എക്സാം ആയിരുന്നു. അതിനും എനിക്ക് പഠിക്കാനുള്ള സമയമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ പഠിച്ചു കൊള്ളാം, പക്ഷേ അത് കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ, എനിക്ക് വേറെ വഴിയൊന്നുമില്ല. എന്നാലും ഞാൻ പരിശുദ്ധ കുർബാന ഞാൻ മുടക്കിയില്ല. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഞാൻ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. സി ബി ടിയും ഞാൻ നല്ല മാർക്കോടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. ഇരുപത്തി ഒന്നാം തീയതിയിലേക്ക് എനിക്ക് ഓഫർ ലെറ്റർ വന്നിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ സാക്ഷി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ എഴുതിയത്. എഴുതിയിട്ടതല്ല, എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ബ്രസ്റ്റിലൊരു മുഴ പോലെ പെട്ടെന്ന് വന്നു. അതൊരു നെല്ലിക്ക വലുപ്പത്തിൽ. അപ്പം ഞാനൊരു നേഴ്സ്, അപ്പം എനിക്ക് ഞാൻ നോക്കിയപ്പം അത് നല്ലപോലെ ഉരുണ്ടാണ് കിടക്കുന്നത്. ഞാൻ അമ്മയോട് പേടിപ്പിച്ചൊന്നുമില്ല. ഞാൻ പറഞ്ഞു, അമ്മയെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അമ്മ അത് എണ്ണ വെച്ചു, അമ്മ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ചെന്നു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത് ഫ്ലൂയിഡ് അക്യുമുലേഷനാണ്.
അതിൻ്റെ അന്ന് തന്നെ വൈകുന്നേരം എൻ്റെ അമ്മയുടെ ആ മുഴ അപ്രത്യക്ഷമായെന്നാണ്. അവിടെ ഒരു ഒരു പാട് പോലും ഇല്ല. പിന്നെ ഞാൻ ഈ ഒ ഇ ടിയുടെ എക്സാം എഴുതുന്ന സമയത്ത് ഞാൻ കാശുരൂപം കാശുരൂപം എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിലും ആൻസർ ഷീറ്റിലും ഞാൻ വെച്ച് പ്രാർത്ഥിച്ച് കമന്ന് കിടന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എക്സാം കഴിഞ്ഞപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു, നീ കൃപാസനത്തിൽ പോകുന്ന കുട്ടിയാണോ? ഈ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു, അതെ, ഞാൻ കൃപാസനത്തിൽ പോകുന്നൊരു കുട്ടിയാണ്. അത് കഴിഞ്ഞിട്ട് എന്നെ ഞാൻ പത്രം കൊടുക്കുമ്പോൾ ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എല്ലാവരും പറയുന്നത് ഞാൻ ഞാൻ കൃപാസനത്തിലൊരു സാക്ഷിയാണ്, എനിക്ക് കൃപാസനത്തിലെ സാക്ഷിയായൊരു കുട്ടിയാണ്, എന്നെ എനിക്ക് നിങ്ങൾ നമ്പർ തരുമോ, എനിക്ക് കൃപാസനത്തിൽ അറിയത്തില്ല, ഞാൻ കേട്ടിട്ടുള്ളൂ, ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകാനുള്ള വഴി പറഞ്ഞു തരുമോ എന്ന് ഒത്തിരി ആൾക്കാരുടെ അടുക്ക് വന്ന് ചോദിച്ചിട്ടുമുണ്ട്. ഇവിടെ ഒത്തിരി പേര് വന്ന് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി, അവൾ അനിയത്തിയും അനിയത്തിയുടെ കൂട്ടുകാരിക്ക് രണ്ടുപേർക്കാണ് വേണ്ടിയാണ് ഈ സാക്ഷി എഴുതിയത്. അവർ രണ്ടുപേരും പ്ലസ് ടുവിന് തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്കോടെ പാസ്സാകുകയും രണ്ടുപേർക്കും നല്ലൊരു കോളേജിൽ അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. ഇത്രയും ഉപകാരം തന്ന എൻ്റെ പരിശുദ്ധ അമ്മ ദൈവമാതാവിന് ഒരായിരം നന്ദി പറയുന്നു.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ക്രിസ്റ്റീന. ഞാൻ ചേനാട് ഇടവകയിൽ നിന്ന് വരുന്നു. ആദ്യമായി തന്നെ എൻ്റെ ആദ്യത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ഒ ടി എക്സാമിൻ്റെ റിസൾട്ടിനെ കുറിച്ചാണ്. ഞാൻ രണ്ട് തവണ ഒ ടി എക്സാം എഴുതിയെങ്കിലും എനിക്ക് റിക്വയർഡായിട്ടുള്ള സ്കോർ കിട്ടിയില്ല. മൂന്നാമത്തെ തവണ ഞാൻ എക്സാം എഴുതി എഴുതി കഴിഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അതായത് ഡിസംബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിനാണ് ഞാൻ ഒ ടി എക്സാം എഴുതിയത്. എക്സാം എഴുതി കഴിഞ്ഞ് ഡിസംബർ മുപ്പത്തി ഒന്നിന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ എക്സാമിന് പോണേ അന്ന് എൻ്റെ ഒരു ആൻറ്റിയാണ് എന്നോട് പറഞ്ഞത്, നീ കൃപാസനത്തിലെ സാക്ഷിയൊക്കെ ഒന്ന് കേട്ട് നോക്ക്, നീ രണ്ട് തവണ എക്സാം എഴുതുകയല്ലേ, ആ സാക്ഷ്യം ഒന്ന് കേട്ട് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സാക്ഷ്യത്തിൽ ഞാൻ കണ്ടു, ഈ പലരുടെ സാക്ഷ്യത്തിൽ കൃപാസനത്തിൽ നിന്ന് കിട്ടുന്ന കാശ് രൂപം വെച്ച് അവർ എക്സാം എഴുതി പാസ്സാകുന്നത്. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കാശ് രൂപം ഉടമ്പടി എടുക്കാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ കാശ് രൂപം ഇല്ലായിരുന്നു. പകരം ഞാൻ കൃപാസനം പത്രം എൻ്റെ എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ ആ പത്രത്തിൽ മാതാവിൻ്റെ രൂപം കട്ട് ചെയ്തെടുത്ത് ഞാൻ എൻ്റെ ഡ്രസ്സിൽ പിൻ ചെയ്ത് വെച്ചു. അപ്പം എക്സാമിൻ്റെ സമയത്ത് എനിക്ക് ക്വസ്റ്റിന് ഇപ്പം മൂന്നാമത്തെ തവണയാണ്, രണ്ട് തവണ എഴുതിയെങ്കിലും പരാജയപ്പെട്ടെങ്കിലും ഈ മൂന്നാമത്തെ തവണ ഞാൻ എഴുതി കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കൊന്നും അറിയത്തില്ല, പക്ഷെ ഞാൻ പഠിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും എനിക്ക് വലിയ ഇതൊന്നുമില്ല, കാരണം സമയം കടന്നു പോവാണ്, റീഡിങ്ങിനൊക്കെ ആണെങ്കിലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മാതാവേ കൂടെ ഉണ്ടായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം എക്സാമിൻ്റെ റിസൾട്ട് എക്സാമിൻ്റെ എക്സാം എഴുതി എക്സാം കഴിഞ്ഞു റിസൾട്ട് വന്നു ജനുവരിയിൽ. അതുപോലെ വീണ്ടും പരാജയം, രണ്ട് ബി രണ്ട് സി പ്ലസ്, മുന്നൂറ്റി അമ്പത് വേണം പാസ്സാവാൻ. അപ്പം വീണ്ടും എനിക്ക് സ്പീക്കിങ്ങും റീഡിങ്ങും പോയി. റീഡിങ്ങിന് എനിക്ക് മുന്നൂറ്റി പത്താണ്. അപ്പം മുന്നൂറ്റി പത്ത് സ്കോർ കിട്ടി കഴിഞ്ഞപ്പം അതും ഞാൻ അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ ഞാൻ ഇതൊക്കെ ഉടമ്പടി എടുത്തതല്ലേ, എനിക്കെന്നാലും ഒരു ഉറപ്പുണ്ട്, ഞാനൊന്ന് റിവാലുവേഷന് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റിവാലുവേഷൻ ആ ആ സമയം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഞാൻ റിസൾട്ട് നോക്കുന്നത്. അപ്പോൾ എൻ്റെ ഉൾപ്രേരണ കൊണ്ട് ഞാൻ റിവാലുവേഷന് കൊടുത്തു. അത് രണ്ട് സബ്ജക്റ്റ് ഞാൻ കൊടുത്തു, റീഡിങ്ങും സ്പീക്കിങ്ങും കൊടുത്തു. അപ്പം എല്ലാവരും എന്നോട് പറഞ്ഞു, നീ എന്തിനാ റീഡിങ്ങിന് കൊടുത്തത്. കാരണം മുന്നൂറ്റി പത്ത് എപ്പോഴും റീഡിങ് കമ്പ്യൂട്ടർ വാല്യുവേഷൻ ആയതുകൊണ്ട് അതെന്തായാലും കൂടത്തില്ല, അത് കുറയാനേ ചാൻസ് ഉള്ളൂ, അത് സി ആയിക്കഴിഞ്ഞാൽ നിനക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. അപ്പം ആ ആ സമയത്ത് എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം അത്ഭുതം എന്ന് പറയട്ടെ, എനിക്ക് സ്കോർ ഒന്നും കുറഞ്ഞില്ല, സ്കോർ കൂടി. എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടി. അതായത് മുന്നൂറ്റി പത്തുണ്ടായിരുന്നു മുന്നൂറ്റി ഇരുപതായി. അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പതുണ്ടായി മുന്നൂറ്റി അമ്പതായി. അങ്ങനെ എനിക്ക് അമ്മ മാതാവ് അയർലൻഡിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് അടുപ്പിച്ചു തന്നു. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം എൻ്റെ സിസേറിയൻ സംബന്ധിച്ചായിരുന്നു. ഞാൻ ഈ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ എട്ട് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പം എനിക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തരണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. സർജറി സമയത്ത്, സർജറിക്ക് മുമ്പ് എനിക്ക് കോവിഡ് വന്നു. കോവിഡ് വന്ന് കുറേ കോംപ്ലിക്കേഷൻ ഉണ്ടായി. പക്ഷേ എന്നാലും അമ്മയുടെ സംരക്ഷണം ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഹോസ്പിറ്റലിൽ വെച്ച് ബ്ലഡ് കയ്യിൽ നിന്ന്, അതായത് ഫ്ലൂയിഡ് കണക്ട് ചെയ്തപ്പം ബ്ലഡ് പോയിട്ടും അത് മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം, അതായത് അതൊരു സിസ്റ്റം not ചെയ്യാനും ഒരു റൂമിൽ ഞാൻ കിടന്നതിൻ്റെ താഴെ മൊത്തം എൻ്റെ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുക, ഞാൻ അറിയുന്നില്ല. പക്ഷെ ഞാൻ ഈ സാക്ഷ്യങ്ങളൊക്കെ കേട്ടുകൊണ്ടാണ് ഈ ഹോസ്പിറ്റലിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് മുട്ടുകുത്തി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ എൻ്റെ വന്ന് കാണുന്ന ഡോക്ടർമാരൊക്കെ നോക്കുമ്പോൾ മാതാവിൻ്റെ രൂപം ആ തിരിയൊക്കെ ഞാൻ ആ ഉടമ്പടിയിലൊന്നും ഞാൻ തെറ്റ് തെറ്റിച്ചിട്ടില്ല. കാരണം ഞാൻ ആ സമയത്ത് കുർബാനയൊക്കെ ആണെങ്കിലും ഓൺലൈനിൽ കോവിഡ് കൂടിയിരിക്കുന്ന സമയമാണ്, ഓൺലൈനിൽ കുർബാനയൊക്കെ കൂടുമായിരുന്നു. അത് കഴിഞ്ഞ് സിസേറിയൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് ഞാൻ പെയിൻ സ്റ്റാർട്ട് ചെയ്തു. പെയിൻ സ്റ്റാർട്ട് ചെയ്തപ്പം പെയിൻ കില്ലർ തന്നു കഴിഞ്ഞപ്പോൾ അതെനിക്ക് റിയാക്ഷൻ അടിച്ചു. ഞാൻ അൺകോൺഷ്യസ് ആയിപ്പോയി. എനിക്ക് പോസ്റ്റ്മോർട്ടം സീഷർ അടിച്ചു. പിന്നെ എനിക്ക് എനിക്ക് എൻ്റെ എനിക്ക് എനിക്ക് മനസ്സിലായി ഞാൻ മരിക്കുക എന്നുള്ളൊരു തോന്നലുണ്ടായൊരു സമയമുണ്ടായി. ഒരു ഇലക്ട്രിക് വേവ് പോലെ എന്തോ ഒരു പെട്ടെന്ന് വന്ന് സ്പാർക്ക് വന്ന് പോകുന്നു. അപ്പോൾ ഇത് ഞാൻ മരിക്കുമെന്ന് ഉറപ്പായി. ആ സമയത്ത് എനിക്ക് എൻ്റെ കഴുത്തിൽ ഞാൻ ഓപ്പറേഷൻ കയറിയപ്പം എൻ്റെ സിസ്റ്റർ പറഞ്ഞു, ആ ഉടമ്പടി കാശ് അത് കഴുത്തെ കഴുത്ത് എന്നോട് പറഞ്ഞു അത് ഊരണ്ടാന്ന് പറഞ്ഞു. സാധാരണ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറുമ്പം എല്ലാവരും അത് നമ്മുടെ കയ്യിലുള്ള എല്ലാ ഓർണമെൻറ്റ്സും ഊരി വയ്ക്കും, കാരണം അത് അങ്ങനെ അലൗഡല്ല. അപ്പം എനിക്കിങ്ങനെ പെട്ടെന്ന് ഞാൻ മരിക്കുമെന്ന് തോന്നിയ സമയത്ത് എനിക്ക് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, എൻ്റെ ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടതായിട്ട് ഓർമ്മ പോലും ഇല്ല. അമ്മ എന്നെ അങ്ങ് വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ അമ്മ പോലും ഇല്ലാതെ ആവും, എനിക്ക് എൻ്റെ ജീവൻ തിരിച്ചു വേണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ എൻ്റെ കണ്ടീഷൻ സ്റ്റേബിളാവും എനിക്കറിഞ്ഞില്ല. ഞാൻ രണ്ടാമത്തെ ദിവസമാണ് എനിക്ക് ബോധം വീണത്. സെക്കൻഡ് ദിവസമാണ് ഞാൻ കുഞ്ഞിനെ കാണുന്നത്. ആ സമയത്തൊക്കെ എൻ്റെ മാതാപിതാക്കൾ പുറത്ത് നിന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് പിന്നെ അതിനെക്കുറിച്ച് പിന്നെ എൻ്റെ എല്ലാ ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് നോക്കി, എല്ലാത്തിനും നോർമലി ഒരു കുഴപ്പമില്ല. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ കുഞ്ഞുണ്ടായി ഇരുപത്തിമൂന്നാം ദിവസം ലാബിൻ്റെ റിസൾട്ട് ചെയ്ത് നോക്കിയപ്പം അവൾക്ക് ടി എസ് എച്ച് ഹൈ ആയിരുന്നു. അതായത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട്, അത് ഭയങ്കര ഹൈ ആണ്. അപ്പം തന്നെ ഡോക്ടർ പറഞ്ഞു, എത്രയും വേഗം നിങ്ങൾ തിരിച്ച് ഹോസ്പിറ്റലിൽ വരണം, എത്രയും വേഗം കൊച്ചിനെ തൈറോക്സിൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആ പാടെ തളർന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവ്, എനിക്ക് എൻ്റെ കുഞ്ഞിന് മൂന്ന് വയസ്സ് വരെ ഈ മെഡിക്കേഷൻ കണ്ടിന്യൂ ആയിട്ട് കൊടുക്കാൻ അതിനുള്ള ഇട വരുത്തരുതേ അമ്മേ, അമ്മ ഒന്ന് രക്ഷിച്ചേക്കണേ എന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ പോയി. ആ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു ഇതിന് വേറൊരു ഇതുമില്ല, കാരണം കുഞ്ഞാണ്, നമുക്ക് ഈ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് കഴി ചെയ്തില്ലെങ്കിൽ ഭയങ്കര കോംപ്ലിക്കേഷനാണെന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു എന്നാലും നമുക്കൊരു സെക്കൻഡ് ഇതായിട്ട് നമുക്ക് ഒന്നും കൂടെ ലാബ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ചെയ്തപ്പം ഇൻവെസ്റ്റിഗേഷൻ റിസൾട്ട് വന്നു സിക്സ്റ്റീൻ പോയിൻറ്റ് ടു. അപ്പം അത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ടിൽ നിന്ന് പതിനാറ് പോയിൻറ്റ് രണ്ടിലേക്ക് അത് കുറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു ഇത്ര വേരിയേഷനുള്ള സ്ഥിതിക്ക് നമുക്ക് രണ്ട് ദിവസം കൂടെ കൂടി നോക്കിയിട്ട് ശേഷം തൈറോക്സിൻ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് വയസ്സ് വരെ കണ്ടിന്യൂ ചെയ്യണം, അതുകൊണ്ട് നമുക്ക് രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടക്കാതെ ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു മാതാവിനോട്, അമ്മ ഞാനിവിടെ കുഞ്ഞിനായിട്ട് കൊണ്ടുവന്നേക്കാന്ന്. ഞാനിവിടെ കൊണ്ടുവന്നിരുന്നവളെ മൂന്നാമത്തെ റിസൾട്ട്, അതായത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് റാലി നോക്കിയപ്പോൾ ത്രീ പോയിൻറ്റ് ടു മൂന്ന് പോയിൻറ്റ് രണ്ടിലേക്ക് അത് അത്ര അത്ഭുതകരമായിട്ട് ആ രണ്ട് ദിവസത്തിനുള്ളിൽ കുറച്ചു. എൻ്റെ കുഞ്ഞിന് ഇതുവരെയായിട്ട് ഒരു മെഡിസിൻ കൊടുക്കേണ്ടി വന്നിട്ടില്ല. ആ പൂർണ്ണ ആരോഗ്യമായിട്ടിരിക്കുന്നു. അമ്മയും തിരുക്കുമാരനും തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് ആയിരം ആയിരം നന്ദി.